ഭഗവാൻ സത്യം, ഭഗവാൻ എന്നല്ല എന്ത് ഈശ്വരനായിക്കോട്ടെ, സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് വന്നൊരു സാധനമാണ്. MLA നിങ്ങൾക്ക് അറിയില്ലേ, 3 വർഷം ഞാൻ പാർട്ടിയോടോ പാർട്ടിയുടെ MLA-മാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ്.
അല്ല, നിങ്ങൾ എന്നോട് മോശമായി പെരുമാറി എന്നല്ലേ, അല്ലെങ്കിൽ പാർട്ടിക്കാരോട് MLA-മാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായം അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ.
ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചത് കൊണ്ട് ഈ IPS അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ. ഞാനത് 100% MLA-യുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ MLA-ക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീജിത്ത് എസ് ഐയുടെ എന്തോ ഒരു പരാതി കൊണ്ട് MLA തന്നു. MLA letter പാഡിൽ അയാൾക്ക് അയച്ചു കൊടുത്തു. അത് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ്. എന്റെ ഒരേ ഒരു റിക്വസ്റ്റ്, MLA ആ പരാതി ഒന്ന് വിഡ്രോ ചെയ്യണം. അത്ര എനിക്ക് പറയാനുള്ളൂ.
അല്ല, നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതല്ല, അങ്ങനെ പോസിറ്റീവായത് ആ രൂപത്തിലാക്കാൻ കഴിയുന്നില്ലേ?
ആ അതെ അതെ, MLA അതും ചെയ്ത് ഞാൻ എന്താ പറയാ, വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ മലയാളം മലപ്പുറത്ത് പറയുന്ന പോലെ പറയുകയാണെങ്കിൽ 10-25 വർഷം കൂടെ സർവീസ് ഉണ്ട്, ഞാൻ MLA-യോട് കടപ്പെട്ടിരിക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
അല്ല, അത് ഉറപ്പുള്ള കാര്യമല്ലേ.